ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കിന്ന് ആട്ടപ്പൊടി കൊണ്ട് ഒരു kuboos ഉണ്ടാക്കി വെക്കാം അല്ലേ. അതിനായിട്ട് ഒരു പാക്കറ്റ് ആട്ടമാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ആട്ട തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പത്ത് രൂപേൻ്റെ ഈസ്റ്റ് ഈസ്റ്റ് പത്ത് രൂപേൻ്റെ ഒരു ബോട്ടിലും കൂടി ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് കുഴച്ചെടുക്കുക. അതുപോലെ ഒറ്റയടിക്ക് തന്നെ വെള്ളം ഒഴിച്ച് കുഴയ്ക്കേണ്ട. ഇതുപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുറേശ്ശെ വെള്ളം ചേർത്ത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൈ തൊട്ടാൽ ഇതുപോലെ ഉള്ളിലേക്ക് പോകുന്നതാണ് അതിൻ്റെ പാകം. അപ്പോൾ അതുപോലെ ആക്കിയ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം തുറന്ന് നോക്കുമ്പോൾ ഏകദേശം മാവൊക്കെ ഇതുപോലെ പൊന്തി വന്നിട്ടുണ്ടാവും. ഇനി ഇതിൽ നിന്ന് ഓരോ ബോളാക്കി എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ പരത്തിയെടുക്കാം. തീരെ തിന്നായിട്ടല്ല, അത്യാവശ്യം കനത്തിൽ തന്നെ പരത്തിയെടുക്കാം. ഇനി ഒരു പാത്രം വെച്ചിട്ട് പാത്രം നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് പരത്തിയെടുത്ത മാവ് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ kuboos എന്ന് പറയുമ്പോൾ തന്നെ നന്നായിട്ട് പൊള്ളി വരണമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും രണ്ട് വശവും നന്നായിട്ട് തന്നെ പൊള്ളി വരും. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് എടുത്ത് മാറ്റാം. മൈദ മാവ് കൊണ്ട് ഉണ്ടാക്കുന്നതും ചപ്പാത്തി മാവ് കൊണ്ട് ഉണ്ടാക്കുന്നതൊക്കെ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ്. വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇതാവുമ്പോൾ ഹെൽത്തി ആയിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.